ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ ഇന്നത്തെ എനർജി എന്താണ്? നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ഇന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങളുടെ എനർജി. മജീഷ്യനാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിന്ന് ആക്ഷൻ എടുക്കാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. നമുക്ക് നോക്കാം ബാക്കി കൂടി. King of Swords, Three of Swords, Eight of Swords, Five of Wands, Queen of Wands, Knight of Wands, Page of Cup, Eight of Swords, Page of Pentacles, World card വന്നിട്ടുണ്ട്. Nine of sorry Hermit എനർജിയാണ് ബോട്ടം വന്നിട്ടുള്ളത്. Awareness, rejoice and celebration, പിന്നെ ഹോപ്പ് വന്നിട്ടുണ്ട്. സൺ കാർഡാണ്. ഇനി നമുക്കിതിൽ നിന്ന് കുറച്ച് കാർഡ്സ് എടുത്തൊന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം.
ആദ്യം തന്നെ വന്നിട്ടുള്ളത് മജീഷ്യനാണ്. അപ്പോൾ നിങ്ങളിന്ന് ആക്ഷൻ എടുക്കാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിൽ ആക്ഷൻ എടുക്കാൻ, അത് ചെയ്യണോ ചെയ്യണ്ടേ എന്നൊക്കെ വിചാരിച്ച് വിഷമിച്ചിരിക്കുന്നുണ്ടെങ്കിൽ, ഡിസിഷൻ എടുക്കാൻ പറ്റാതിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിന്ന് ഇന്നേ ദിവസം ആക്ഷൻ എടുക്കുന്നു എന്ന് കാണുന്നുണ്ട്. ആ ആക്ഷൻ വളരെ പോസിറ്റീവായിരിക്കും. നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട്, നിങ്ങളിപ്പോൾ എടുക്കുന്ന ഒരു ആക്ഷൻ അതിൻ്റെ റിസൾട്ട് വളരെ പോസിറ്റീവായിരിക്കും എന്ന് കാണുന്നുണ്ട്. അപ്പോൾ പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടുന്നുണ്ട് ഇന്നേ ദിവസം. നിങ്ങൾ എന്തെങ്കിലും മറ്റുള്ളവർ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ഹൈഡ് ചെയ്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ അറിയാതിരുന്ന എന്തെങ്കിലും ഒരു രഹസ്യം, അതൊക്കെ ഇന്നേ ദിവസം നിങ്ങൾ അറിയാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് എന്തുകൊണ്ടാണത് സംഭവിച്ചതെന്ന് നിങ്ങൾക്കറിയില്ലാതെ നിങ്ങൾ വളരെ വിഷമിച്ചിരുന്നുവെങ്കിൽ ആ ഒരു കാര്യത്തിന് ഒരു ക്ലാരിറ്റി കിട്ടുന്നുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം സംഭവിച്ചത്, അല്ലെങ്കിൽ ഒരു വ്യക്തി, ആ വ്യക്തി എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ കുറേ കാലം കൊണ്ട് നിങ്ങളുടെ ഒരു സുഹൃത്ത് നിങ്ങളോട് സംസാരിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ ഒരു കാരണവും ഇല്ലയെന്ന് നിങ്ങൾക്ക് അറിയാം. നിങ്ങൾ വിചാരിക്കുന്നു ഒരു കാരണവുമില്ല, പക്ഷെ എന്തുകൊണ്ടോ ആ വ്യക്തി നിങ്ങളോട് മിണ്ടുന്നില്ല. അപ്പോൾ അത് എന്തുകൊണ്ടാണ് മിണ്ടാത്തത് എന്ന് നിങ്ങൾക്ക് ഇന്നേ ദിവസം ഒരു ക്ലാരിറ്റി കിട്ടുന്നുണ്ട്. ഇങ്ങനൊരു സംഭവം നടന്നത് കൊണ്ടാണ് ആ വ്യക്തി നിങ്ങളോട് മിണ്ടാതിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് പോയത് എന്നൊക്കെ അങ്ങനെയുള്ളൊരു കാര്യത്തിൻ്റെ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഇന്നേ ദിവസം എന്തായാലും സെൽഫ് കോൺഫിഡൻസ് ഭയങ്കര കൂടുതലായിരിക്കും എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, അല്ലെങ്കിൽ പോയവർ പോകട്ടെ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുന്നവർ, അല്ലെങ്കിൽ വല്ല തെറ്റിദ്ധാരണയും കൊണ്ട് മിണ്ടാതിരിക്കുന്നവരാണെങ്കിൽ അങ്ങനെ മിണ്ടാതിരിക്കട്ടെ, കുഴപ്പമില്ല എന്ന് നിങ്ങൾ ഇന്ന് വിചാരിക്കും. കിങ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. ചിലപ്പോൾ നിങ്ങൾ ശരിക്കും ഇന്ന് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വളരെ സ്റ്റേൺ ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുമെന്നാണ് കാണുന്നത്. ശരിക്കും ഒരു എല്ലാ കാര്യത്തിനും ഒരു മെൻ്റൽ ക്ലാരിറ്റി കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, ആരുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് ജീവിച്ചേ പറ്റുള്ളൂ. അപ്പോൾ മറ്റുള്ളവർ, ഇപ്പോൾ നിങ്ങൾ പാസ്റ്റിൽ കുറേ ആൾക്കാരുടെ സപ്പോർട്ട് നിങ്ങൾക്ക് വേണമെന്ന്, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന ആൾക്കാരുടെ സപ്പോർട്ട് നിങ്ങൾക്ക് വേണമെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പം അത് ചിന്തിക്കുന്നുണ്ട്. ഇപ്പോൾ മറ്റുള്ളവർ സപ്പോർട്ട് ചെയ്താലും ഇല്ലെങ്കിലും എനിക്ക് മുന്നോട്ട് പോയാലേ പറ്റുള്ളൂ. അങ്ങനെ ഒരു സെൽഫ് കോൺഫിഡൻസ് ഇന്നേ ദിവസം നിങ്ങൾക്ക് വരുമെന്ന് കാണുന്നുണ്ട്. നിങ്ങളെടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ സാധ്യതയുണ്ട്, അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ ഒരു ത്രീ ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ചില ആൾക്കാർക്കൊരു ഇമോഷണൽ പെയിൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ ഒരു ഹാർട്ട് ബ്രേക്കിലൂടെ കടന്നു പോകാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ വിചാരിച്ചതുപോലെ മറ്റുള്ളവർ നിങ്ങളെ കെയർ ചെയ്യാതിരിക്കുകയും നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ മറ്റുള്ളവർ നിങ്ങളെ സ്നേഹിക്കാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു ഹാർട്ട് ബ്രേക്ക് ഉണ്ടാകാം ചില ആൾക്കാർക്ക്, അങ്ങനെ കാണുന്നുണ്ട്. നിങ്ങൾ വിചാരിച്ചതുപോലെ മറ്റൊരാളിൽ നിന്നും ഒരു അക്സെപ്റ്റൻസ് കിട്ടാതെ വരുമ്പോൾ നിങ്ങൾക്കൊരു അങ്ങനെ വരുന്നൊരു ഹാർട്ട് ബ്രേക്ക് ഇന്നേ ദിവസം ചില ആൾക്കാർക്ക് ഉണ്ടാകാം എന്നും കാണുന്നുണ്ട്. പിന്നെ എയ്റ്റ് ഓഫ് സോൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ സ്വയം കുറേ കാര്യങ്ങൾ, വേണ്ടാത്ത കാര്യങ്ങൾ ചിന്തിക്കും. അങ്ങനെ ഒരു നെഗറ്റീവ് തോട്ട്സ് ഇന്നേ ദിവസം വരാൻ സാധ്യതയുണ്ടെന്നാണ് കാണുന്നത്. നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടും. എനിക്കങ്ങനെ പറ്റൂലേ, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ, ആ വ്യക്തി എന്നിലേക്ക് തിരികെ വരില്ലേ, അല്ലെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂലേ, അങ്ങനത്തെ ഒക്കെ ഒരു ശരിക്കും ഒരു നെഗറ്റീവ് തോട്ട് പാറ്റേൺ ഇന്നേ ദിവസം നിങ്ങൾ കുറേ നേരം നിങ്ങളത് ഹോൾഡ് ചെയ്യുമെന്ന് കാണുന്നുണ്ട്. പിന്നെ അപ്പോൾ നിങ്ങളെ തന്നെ ഒന്ന് ജയിലിലടച്ച പോലെ ഇരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ശരിക്കും മറ്റുള്ളവർ എന്നെ ചതിച്ചു, മറ്റുള്ളവർ എന്നെ പറ്റിച്ചു, മറ്റുള്ളവർ ഇല്ലെങ്കിൽ എനിക്ക് പറ്റില്ല, അങ്ങനത്തെ ഒരു ഇത് ശരിക്കും ഒരു ഡിപ്പെൻഡൻ്റായി പോകുന്ന ഒരു അവസ്ഥയാണ് ഇന്നേ ദിവസം നിങ്ങൾക്കുള്ളത്. ചില ആൾക്കാരെങ്കിലും മറ്റുള്ളവർ കൂടെ വേണമെന്ന് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. അവരെ സപ്പോർട്ട് വേണം, ഇല്ലാതെ നിങ്ങൾക്ക് പറ്റില്ല എന്ന് ചിന്തിക്കുന്നുണ്ട്. ഒറ്റയ്ക്ക് ചില ആൾക്കാർക്കാണ് ഇത് ഒറ്റയ്ക്ക് മുന്നോട്ട് പോകാൻ പറ്റൂല, അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് ഇന്നേ ദിവസം ഉണ്ടാകുന്നെന്ന് കാണുന്നുണ്ട്. പിന്നെ ഒരു ഫൈവ് വാൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവരുമായിട്ടൊരു കോമ്പറ്റീഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അത് ഓഫീസിലായിരിക്കും, അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഇടയിലായിരിക്കും. അപ്പോൾ ശരിക്കും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ മറ്റുള്ളവർ ഇന്നേ ദിവസം ചിലപ്പോൾ സപ്പോർട്ട് തരണം എന്നില്ല. ചിലപ്പോൾ കൊളീഗ്സ് ആയാലും ഓഫീസിൽ ആയാലും ഇപ്പോൾ പഠിക്കുന്ന സ്ഥലത്തായാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന സപ്പോർട്ട് പല സ്ഥലത്ത് നിന്നും നിങ്ങൾക്കിന്ന് കിട്ടാൻ സാധ്യത കുറച്ച് കുറവാണ്. അപ്പോൾ അത് മനസ്സിൽ വിചാരിക്കുക. ആദ്യമേ നമ്മൾ വിചാരിക്കുക, ഇന്ന് മറ്റുള്ളവർ സപ്പോർട്ട് പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. ഇന്ന് ഞാൻ സെൽഫായിട്ട് ചെയ്യും, എല്ലാ കാര്യങ്ങളും എനിക്ക് സെൽഫായിട്ട് ചെയ്യാൻ പറ്റണം എന്ന് നിങ്ങളിന്ന് ചിന്തിക്കണം. അല്ലെങ്കിൽ നിങ്ങളിത് ചിലപ്പോൾ നിങ്ങൾ ഇന്നലെ ചിലപ്പോൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരിക്കാം, എനിക്ക് ആ ഒരു വ്യക്തി എനിക്ക് ഇങ്ങനെ ഒരു കാര്യത്തിൽ സഹായിക്കും, അല്ലെങ്കിൽ ഇന്ന ഒരാൾ എൻ്റെ കൂടെ ഉണ്ടായിരിക്കും, അങ്ങനെയൊക്കെ നമ്മൾ വിചാരിച്ച് പിറ്റേന്ന് ഇന്നാവുമ്പോൾ ശരിക്കും അങ്ങനെ ഒരു കാര്യം, ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടാതെ വരുമ്പോൾ നിങ്ങൾക്ക് അനങ്ങാൻ പറ്റാത്ത രീതിയിലായിപ്പോവും. നിങ്ങൾ അത് നിങ്ങളുടെ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാതായിപ്പോവും. കാരണം നിങ്ങൾ ആൾറെഡി ആ ഒരു സപ്പോർട്ട് പ്രതീക്ഷിച്ചിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കുക, ഈ വ്യക്തി എന്നെ, ഞാൻ വിചാരിച്ച ആ ഒരു വ്യക്തി എന്നെ സപ്പോർട്ട് ചെയ്യാൻ പോണില്ല, അല്ലെങ്കിൽ എൻ്റെ ഈ ഫ്രണ്ട്സ് എൻ്റെ കൂടെ ഇപ്പം തൽക്കാലത്തേക്ക് നിൽക്കാൻ പോകുന്നില്ല, അവരെ അടുത്ത് നിന്നും ഇങ്ങനെയുള്ള സഹായമൊന്നും എനിക്ക് കിട്ടാൻ പോകണില്ല. അപ്പം ഞാൻ സെൽഫായിട്ട് തന്നെ ചെയ്താലേ പറ്റുള്ളൂ. എനിക്ക് തൽക്കാലത്തേക്ക് ഈ ഒരു വ്യക്തിയുടെ സഹായം എനിക്ക് ലഭിക്കാൻ പോകുന്നില്ല എന്നൊരു മനസ്സിൽ വിചാരിച്ച് സ്വന്തമായിട്ട് ചെയ്യാൻ ഇന്നേ ദിവസം നിങ്ങൾ പ്രാപ്തരായിരിക്കണം എന്നാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. പിന്നെ ക്യൂൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. ശരിക്കും നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ തന്നെയാണ് ഇന്നേ ദിവസം നിങ്ങളോട് ഡിവൈൻ പറയുന്നത്. ശരിക്കും നിങ്ങൾ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾക്ക് ഇന്നേ ദിവസമെങ്കിലും ഒരു ബൗണ്ടറി സെറ്റ് ചെയ്തിരിക്കാൻ പറയുന്നുണ്ട്. ക്ലിയർ മൈൻഡഡ് ആയിട്ട് ഇരിക്കണം. നിങ്ങൾ നിങ്ങളുടെ മനസ്സ് ഒന്ന് ക്ലിയർ ആക്കി വെക്കാനാണ് പറയുന്നത്. നിങ്ങൾ ഒരു തരത്തിലും ജഡ്ജ്മെൻറ്റ് വേണ്ട. നമ്മൾ വരുന്നത് സ്വീകരിക്കാൻ തയ്യാറായിരിക്കുക. നമ്മൾ ചിലപ്പോൾ പല വ്യക്തികളെ കുറിച്ചും അവരിങ്ങനെയാണ്, അവരിങ്ങനെ ചെയ്യുള്ളൂ, അങ്ങനെയൊക്കെ ഉള്ളൊരു ജഡ്ജ്മെൻറ്റോട് കൂടി ഇരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ വേണ്ട. ജഡ്ജ്മെൻ്റ് ഇല്ലാതെ എല്ലാ കാര്യങ്ങളെയും ഒന്ന് നോക്കി കാണാൻ പറയുന്നുണ്ട്. പിന്നെ നൈറ്റ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ശരിക്കും നിങ്ങൾക്ക് ഒരു ഇൻസ്പിറേഷൻ ആകാൻ പറ്റും, മറ്റുള്ളവർക്ക് ഒരു ഇൻസ്പിറേഷൻ ആകാൻ നിങ്ങൾക്ക് പറ്റും എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ആയി തീരാൻ ശ്രമിക്കുക. മറ്റുള്ളവരില്ലെങ്കിലും നമുക്ക് മുന്നോട്ട് നന്നായിട്ട് പോകാൻ പറ്റും എന്ന് നമ്മൾ സ്വയം മനസ്സിലാക്കുക. അത് മറ്റുള്ളവരെയും കൂടി മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ പേജ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ചിലപ്പം നിങ്ങൾക്ക് പുതിയ ഒരു ഐഡിയാസൊക്കെ വരും, അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും ഒരു ഓഫറൊക്കെ നിങ്ങളിലേക്ക് ക്രിയേറ്റീവായിട്ടുള്ള ഓഫേഴ്സൊക്കെ വരാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. പിന്നെ ശരിക്കും നിങ്ങൾ കുറച്ച് ആൾക്കാർക്ക് ഒരു ഹാപ്പി ഒരു സർപ്രൈസ് വരാനും സാധ്യതയുണ്ട്. മറ്റുള്ളവരാരെങ്കിലും നിങ്ങൾക്കൊന്ന് നിങ്ങളെ സർപ്രൈസ് ചെയ്യിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. പിന്നെ എയ്റ്റ് ഓഫ് പെൻഡക്കിളാണ് വന്നിട്ടുള്ളത്. ഇന്നേ ദിവസം നിങ്ങൾക്ക് ശരിക്കും ഒരു ജോലി ശരിക്കും ഒരു ജോലി കൂടുതലുള്ള ദിവസമായിരിക്കും. വേറെ നിങ്ങളൊറ്റയ്ക്ക് ചിലപ്പോൾ പല കാര്യങ്ങളും ചെയ്യേണ്ടതായിട്ടുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ജോലി ചെയ്യേണ്ട കാര്യം ഉണ്ടായിരിക്കാം എന്ന്. അപ്പോൾ ഒറ്റയ്ക്ക് ചെയ്തു തീർക്കേണ്ട ഒരുപാട് ജോലികൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് ഉണ്ട് എന്ന് കാണുന്നുണ്ട്. പിന്നെ ഈ ചെയ്ത കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും ചെയ്യേണ്ടി വരാനും സാധ്യതയുണ്ട് കേട്ടോ. അല്ലെങ്കിൽ മുന്നേ ചെയ്തിരുന്ന കാര്യങ്ങൾ അത് ശരിയാകാതെ വീണ്ടും വീണ്ടും അത് ചെയ്യാനുള്ള ഒരു അവസ്ഥ ഉണ്ടാകേണ്ട ഒരു സാഹചര്യം ഉണ്ടെന്ന് കാണുന്നുണ്ട്. പിന്നെ പേജ് ഓഫ് പെൻഡക്കിളാണ്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്കുണ്ട്. അപ്പോൾ ഒരു കോൺഫിഡൻസ് കൂടുമെന്നുള്ളത് മാത്രമല്ല, നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് എത്തും എന്ന് തന്നെയാണ് കാണുന്നത്.
പിന്നെ വളരെ ശരിക്കും നിങ്ങൾക്ക് പുതിയ ആഗ്രഹങ്ങൾ, നിങ്ങൾക്ക് കോൺഫിഡൻസോട് കൂടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു നിങ്ങൾക്ക് ആഗ്രഹങ്ങൾ വരുന്നുണ്ട് എന്നുള്ളതാണ്. ആ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരു ദിവസം കൂടിയാണ്. പുതിയ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചിന്തിച്ച് ഇന്നൊരു കാര്യം എനിക്ക് വേണം, ഇന്ന കാര്യം എന്റെ ലൈഫിൽ വേണം എന്നൊക്കെ ചിന്തിച്ച് അതിന് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് വർക്ക് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ ത്രീ ഓഫ് പെൻറ്റാക്കിൾസിന്റെ എനർജിയാണ്. നിങ്ങൾ കുറച്ച് ആൾക്കാർക്ക് ഇതൊരു ടീം വർക്ക് ആയി ചെയ്ത പാസ്റ്റിൽ ചെയ്ത എന്തെങ്കിലും കാര്യത്തിന് ഒരു നല്ല റിസൾട്ട് വരാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. പാസ്റ്റിൽ ചിലപ്പോൾ ഇന്നേ ദിവസം ആ ഒരു ടീം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കില്ല, പക്ഷെ പാസ്റ്റിൽ ചെയ്ത കാര്യം അതിന്റെ റിസൾട്ട് ഇന്ന് വരുന്നു എങ്കിൽ ആ ഒരു റിസൾട്ട് വളരെ നിങ്ങൾക്ക് വളരെ ഫേവറായിട്ടുള്ളൊരു റിസൾട്ടായിരിക്കും വരുന്നത് എന്ന് കാണുന്നുണ്ട്. വേൾഡ് കാർഡാണ്. അപ്പോൾ കംപ്ലീഷനാണ്. പല കാര്യങ്ങളും നിങ്ങൾക്ക് എൻഡായി പുതിയ തുടക്കങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, എനിക്ക് പറ്റും, എനിക്ക് ഈ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എന്റെ ലൈഫ് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ പലരും ഒന്ന് ട്രാവൽ ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ ഗൾഫിലോ വിദേശത്തോ അല്ലെങ്കിൽ യൂറോപ്പിലോ അങ്ങനെയുള്ള വേറെ ഏതെങ്കിലുമൊക്കെ കൺട്രിയിലായിരിക്കുന്ന ആൾക്കാർ ഒന്നുകിൽ നാട്ടിലേക്ക് വരാനോ അല്ലെങ്കിൽ നാട്ടിലായിരിക്കുന്നവർ തിരികെ ജോലി സ്ഥലത്തേക്ക് തിരികെ പോകാനോ ഒക്കെ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതിന്റെ അല്ലെങ്കിൽ ആ ട്രാവൽ ചെയ്യാനുള്ളൊരു അനുമതി കിട്ടുന്നൊരു ദിവസമാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ വിസ പ്രോസസ്സിംഗ് ഒക്കെ നടക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിന്റെ മെയിൽ വരുമോ, അങ്ങനെ നിങ്ങൾക്ക് നിങ്ങൾ ഇന്ന് നിങ്ങൾക്ക് അല്ലെങ്കിൽ യാത്ര ചെയ്യാനുള്ള അനുമതി കിട്ടുന്ന ഒരു ദിവസമാണ്. അപ്പോൾ നിങ്ങൾ കുറേ കാലം കൊണ്ട് വിസയ്ക്കൊക്കെ അപ്ലൈ ചെയ്ത് കാത്തിരുന്ന ആൾക്കാരാണെങ്കിൽ അവരിൽ ആർക്കെങ്കിലും ഒക്കെയും ഇന്ന് ഒരു ട്രാവൽ എന്ന് അതിനുള്ള ഒരു പേപ്പർ കിട്ടാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഒരു അറിയിപ്പ് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് അങ്ങനെ അതിന് വേണ്ടിയിട്ടൊരു ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എന്തോ കാര്യത്തിന് നിങ്ങൾ യാത്ര പോകുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ എന്തെങ്കിലും ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇന്റർവ്യൂവിന് പോകാൻ സാധ്യതയുണ്ട്. പിന്നെ അവയർനെസ്സാണ്. നിങ്ങൾക്ക് ഒരു സ്വയം ഒരു ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു ബുദ്ധി തോന്നുന്നു എന്നുള്ളതാണ് കാണുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, പല കാര്യങ്ങളും നിങ്ങൾക്ക് തനിയെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു അവയർനെസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് എന്നുള്ള ഒരു അവയർനെസ് നിങ്ങളിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ റിജോയ്സ് ആൻഡ് സെലിബ്രേഷൻ ആണ്, ത്രീ ഓഫ് കപ്പാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പാസ്റ്റിൽ നിന്നുള്ള കുറച്ച് ഫ്രണ്ട്സിനെ നിങ്ങൾ കാണുമോ, അങ്ങനെ അവരുമായിട്ടൊന്ന് പുറത്തു പോവുമോ, അല്ലെങ്കിൽ ആ ആൾക്കാരുടെ കൂടെ നിങ്ങൾക്ക് വേണ്ട എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ മറ്റുള്ളവർ നിങ്ങളെ അടുത്ത് വരികയൊക്കെ ചെയ്യാനും സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു മാരേജ് ഫങ്ഷനോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇന്ന് ഫ്രണ്ട്സിനെ കാണാനും അങ്ങനെ ഒരു പാർട്ടിയൊക്കെ കൂടാനും സാധ്യതയുണ്ട് എന്ന് കാണുന്നുണ്ട്.
പിന്നെ നമ്മളെടുത്ത് വെച്ച കാർഡാണ്, നമുക്ക് നോക്കാം. ഹാർപ്പാണ്, ഗ്രേറ്റ് ഹാപ്പിനെസ് ആണ്. അപ്പോൾ പല ആൾക്കാർക്കും ഇത് വളരെ സന്തോഷം തോന്നുന്നുണ്ട്. ശരിക്കും ഒരു വളരെ വലിയൊരു സന്തോഷം, മറ്റുള്ളവരെ സുഹൃത്തുക്കളെ കാണുമ്പോൾ ഉള്ള സന്തോഷമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ ഏറ്റവും സ്നേഹിക്കുന്ന ആൾക്കാരെ കണ്ടുമുട്ടുന്നതിലുള്ള സന്തോഷമായിരിക്കാം, അല്ലെങ്കിൽ അവരെ കാണാൻ പോകുന്ന, ഇപ്പോൾ നാട്ടിൽ നിന്ന് തിരികെ പോവുകയോ നാട്ടിലോട്ട് വരുമോ ഒക്കെ ചെയ്യാൻ, അങ്ങനെ മറ്റുള്ളവരെ കാണാനുള്ള സന്തോഷത്തിലാണെന്ന് കാണുന്നുണ്ട്. ഫെദറാണ്. Someone you know is undependable and insincere വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിശ്വസിക്കുന്ന ആരോ അല്ലെങ്കിൽ നിങ്ങൾ അറിയാവുന്ന ആരോ നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. നിങ്ങളോട് സിൻസിയർ അല്ല എന്ന് നിങ്ങളിന്ന് തിരിച്ചറിയുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ വിശ്വസിച്ചിരുന്നിട്ടുണ്ടായിരിക്കാം ഈ വ്യക്തി എന്നെ സഹായിക്കുന്നു, സപ്പോർട്ട് ചെയ്യുന്നൊക്കെ നിങ്ങൾ വിചാരിച്ചിരുന്നുണ്ടെങ്കിൽ, അപ്പം നിങ്ങൾ ഇന്ന് തിരിച്ചറിയുന്നുണ്ട് ഈ വ്യക്തി എനിക്ക് ഒരിക്കലും സിൻസിയർ അല്ല, എന്നോട് എനിക്ക് ശരിക്കും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റാത്ത ഒരാളാണ് എന്ന് നിങ്ങൾക്ക് ഇന്ന് മനസ്സിലാകുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. പിന്നെ ഹാൻഡ് ഷേക്കാണ്. A meeting with the stranger could be important. അപ്പോൾ ചില ആൾക്കാർക്ക് ഇതൊരു ഓഫീസ് സംബന്ധമായ എന്തെങ്കിലും ഒരു കാര്യത്തിനോ ഒരു ബിസിനസ് സംബന്ധമായ ഒരു കാര്യത്തിനോ നിങ്ങളിന്നൊരു പുതിയ വ്യക്തിയെ കണ്ടുമുട്ടും, അല്ലെങ്കിൽ ആ ഒരു കോണ്ടാക്റ്റ് ഉണ്ടാകും. അത് ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങളുടെ ലൈഫിലോ നിങ്ങളിപ്പോൾ ചെയ്യുന്ന ജോലിയിലോ ഏറ്റവും പ്രധാനപ്പെട്ട റോള് വഹിക്കുന്ന ഒരാളിനെ ഇന്ന് നിങ്ങൾ കാണാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. ലവ് ആണ്. അപ്പോൾ പ്രണയം വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റുന്നൊരു പ്രണയം. അപ്പോൾ പ്രണയിക്കുമ്പോഴാണല്ലോ ഏറ്റവും കൂടുതൽ സന്തോഷം നമുക്ക് അനുഭവിക്കുന്നത്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് വളരെ സന്തോഷം തോന്നുന്നൊരു പ്രണയം നിങ്ങളിലേക്ക് വരുന്നു, അല്ലെങ്കിൽ ഒരു വ്യക്തിയോടുള്ള സ്നേഹം കൊണ്ട് നിങ്ങൾ മതിമറന്നൊരു സന്തോഷത്തിലേക്ക് പോകുന്നു എന്നും കാണുന്നുണ്ട്. റാബിറ്റാണ്. Too much concern with sexual matters വന്നിട്ടുണ്ട്. ഇപ്പോൾ ചില ആൾക്കാർ ഒരുപാട് സെക്ഷലി ഒരുപാട് ഒരു കൂടുതലൊരു സെക്ഷൽ മാറ്റേഴ്സിൽ കൂടുതൽ ഒരു ഇൻട്രസ്റ്റ് തോന്നുന്ന ഒരു ദിവസമാണ് ചിലർക്ക്. പെയിലാണ്. Time to get out of a situation. ഇപ്പം നിങ്ങൾ ഈ ചില ആൾക്കാർ എന്തോ ഒരു കാര്യത്തിൽ നിന്നും ഒരു സിറ്റുവേഷനിൽ നിന്നും പുറത്തു പോകേണ്ട സമയമായി എന്നുള്ളതാണ്. അല്ലെങ്കിൽ എന്തോ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ എൻഡായി എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയ അല്ലെങ്കിൽ ഏറ്റവും നിങ്ങളെ വിഷമിപ്പിച്ച കാര്യമായിരിക്കാം, ആ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾ പുറത്തിറങ്ങുന്നു എന്നാണ് കാണുന്നത്.
വിൻചിംസാണ്, പീസ് ആൻഡ് ഹാർമണി. ഇപ്പോൾ പലർക്കും നമുക്കറിയാലോ, ഈ വിൻചിംസ് ഭയങ്കര അതിൻ്റെ ഒച്ച നമ്മളെ ഭയങ്കര ഹാർമണിയിലേക്ക് കൊണ്ടുപോകും എന്നുള്ളതാണ്. വളരെ സമാധാനവും സന്തോഷവും ഒക്കെ നമുക്ക് തോന്നും. ആ ഒരു ശബ്ദം നമ്മളെ മനസ്സിനെ ഭയങ്കരമായി കൂളാക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ചില ആൾക്കാർക്കെങ്കിലും ഉണ്ടെന്ന് കാണുന്നുണ്ട്. വളരെ സന്തോഷവും സമാധാനവും ചില ആൾക്കാർക്ക് അവരുടെ ജീവിതത്തിലേക്ക് ഇന്നേ ദിവസം ഉണ്ടാകും എന്ന് കാണുന്നുണ്ട്. ഡാർക്ക് വുമനാണ്, dealings or relationship with dark women. അപ്പോൾ അല്ലെങ്കിൽ ഒരു ഇരുണ്ട നിറമുള്ളതോ ഇരുണ്ട മുടിയുള്ളതോ ആയിട്ടുള്ള ഒരു ലേഡിയുമായിട്ട് നിങ്ങൾക്ക് ഇന്നൊരു റിലേഷൻഷിപ്പ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അത് നിങ്ങൾ ഓഫീസ് സംബന്ധമായ എന്തെങ്കിലും കാര്യത്തിന് കണ്ടുമുട്ടുന്നതായിരിക്കാം. ടാർഗറ്റാണ് എ ഗോൾ ഓറിയൻറ്റഡ് പേഴ്സൺ. ചിലപ്പോൾ ഈ വ്യക്തി, നിങ്ങൾ ഇന്ന് കണ്ടുമുട്ടുന്ന ഈ വ്യക്തി ഒരു ഗോൾ ഓറിയൻറ്റഡ് പേഴ്സൺ ആയിരിക്കും. ചിലപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്കും ഒരു എക്സ്പീരിയൻസ് ഉണ്ടാകും, ഒരു പോസിറ്റീവായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവർ ഒരു ഗോളൊക്കെ സെറ്റ് ചെയ്ത് വളരെ കോൺഫിഡൻസോടുകൂടി നിങ്ങളോട് സംസാരിക്കുകയും അവരിൽ നിങ്ങൾ ഒരുപാട് അട്രാക്റ്റഡ് ആകുകയും റെസ്പെക്റ്റ് തോന്നുകയൊക്കെ ചെയ്യാനും സാധ്യതയുണ്ട്. പിന്നെ ടോർച്ചാണ്, spiritual development, enlightenment, awareness and understanding. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സ്പിരിച്വൽ ഡെവലപ്മെൻറ്റിലേക്ക് പോകുന്നൊരു സമയമാണ് ഇപ്പോൾ. ആ ഒരു സമയം നിങ്ങൾ വളരെ അത് മനസ്സിലാക്കുക. ചിലപ്പോൾ ഇപ്പോൾ ഉള്ള കുറേ ഒബ്സ്റ്റക്കിൾസും മാനസിക പ്രയാസങ്ങളും ഒക്കെ നിങ്ങൾ ആ ഒരു സ്പിരിച്വലി കുറച്ച് അഡ്വാൻസ് സ്റ്റേജിലോട്ട് പോകുമ്പോൾ സാധാരണ എല്ലാവർക്കും ഉണ്ടാകുന്നൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു സമയമാണ് എന്ന് ഇന്ന് ഡിവൈൻ നിങ്ങളോട് പറയുന്നുണ്ട്. ബുള്ളാണ്, do not back down from the opposition, show strength and comfort. അപ്പോൾ എന്ത് തന്നെ നെഗറ്റീവ് സാഹചര്യം ആയാലും നിങ്ങൾ നിങ്ങളുടെ സ്ട്രെങ്ത് കാണിക്കാൻ പറയുന്നുണ്ട്, മുന്നോട്ട് തന്നെ പോകാൻ പറയുന്നുണ്ട്. നിങ്ങളെ പുറകോട്ട് വലിക്കുന്ന എന്ത് സാഹചര്യം തന്നെ നിങ്ങളുടെ ലൈഫിലുണ്ടായാലും അല്ലെങ്കിൽ ഇന്നേ ദിവസം ഉണ്ടായാലും നിങ്ങൾ നിങ്ങളുടെ സ്ട്രെങ്ത് കാണിക്കുക. നിങ്ങൾക്ക് ഇത്രയും മാനസിക ബലമുണ്ടെന്ന് നിങ്ങൾ കാണിക്കുക. നിങ്ങൾക്ക് അത്രയും സ്ട്രെങ്ത് ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക, അത് മറ്റുള്ളവരെയും ബോധ്യപ്പെടുത്തുക. ഇത് വഴക്ക് ഉണ്ടാക്കാൻ പോകണമെന്നല്ല, നമ്മളുടെ സ്ട്രെങ്ത് മനസ്സിലാക്കാൻ പറയുന്നുണ്ട്. പിന്നെ ഇത് ഹോപ്പാണ്, അപ്പോൾ സൺകാർഡാണ് ബോട്ടം വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും പ്രതീക്ഷകളുണ്ട് ഇന്നേ ദിവസം. പ്രതീക്ഷയിൽ തന്നെ ഇരിക്കട്ടെ. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വളരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ ദയവായി വിളിക്കരുത്, കോൾ വിളിക്കരുത്. നിങ്ങൾ പേഴ്സണൽ റീഡിങ്ങിന് നിങ്ങൾ ശരിക്കും മെസ്സേജ് മാത്രമേ അയക്കാവൂ. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക, നിങ്ങൾ കോൾ വിളിക്കാതിരിക്കുക ദയവായി. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത് ഒരുപാട് കോൾ വരുന്നതുകൊണ്ടാണ്, ക്ഷമിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. എല്ലാവർക്കും ഈ ഒരു എനർജി നല്ല ഒരു ദിവസം ആയിരിക്കട്ടെ. ഈ ഒരു നല്ല എനർജി തന്നെ എല്ലാവർക്കും നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് നന്ദി. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.